പീരുമേട്ടിൽ ജനകീയ ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി ഐ എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ടൂറിസം പ്രാധാന്യമുള്ള മേഖലയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് പരുന്തുംപാറ ഭൂമി കയ്യേറ്റം എന്ന വിഷയം ഉയർന്നു വന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സി വി വർഗീസ് പറഞ്ഞു.
ടൂറിസം പ്രാധാന്യമായ മേഖലയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ വിഷയങ്ങൾ ഉയർന്നു വരുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ ഈ വന്ന വഴിക്ക് സമരമുഖത്തിൽ നടന്നു വരുന്ന സന്ദർഭത്തിൽ ഒരു കൃഷിക്കാരൻ എന്നോട് ചോദിച്ചു, നമ്മുടെ സർക്കാരിന് ഒരു ഉത്തരവിലൂടെ ഇത് പിൻവലിക്കാൻ കഴിയില്ലേ? സർക്കാരിന് പിൻവലിക്കാൻ കഴിയണമെങ്കിൽ വളരെ ബോധപൂർവമായി കോടതികളിലേക്ക് എത്തിക്കുക.
പരുന്തുംപാറയിലെ റവന്യൂ വകുപ്പിന്റെ അശാസ്ത്രീയ നിർമ്മാണ നിരോധന ഉത്തരവ് പിൻവലിക്കുക, ഭൂ ഉടമസ്ഥരെ അവരുടെ വസ്തുവിൽ നിന്ന് ഒഴിപ്പിക്കുകയുള്ള നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം സംഘടിപ്പിച്ചത്.
ഈ മാർച്ച് താലൂക്ക് ഓഫീസിൽ എത്തിച്ചേരുമ്പോൾ പീരുമേടിന്റെ എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട്.
പീരുമേട് വില്ലേജിലെ സർവേ അഞ്ഞൂറ്റി മുപ്പത്തിനാല്, മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തിയൊന്ന് എന്നീ നമ്പറുകളിൽ ഉൾപ്പെടുന്ന ഭൂപ്രദേശത്തെ എല്ലാ തരത്തിലുമുള്ള നിർമ്മാണങ്ങളും റവന്യൂ വകുപ്പ് നിരോധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഈ ഭൂപ്രദേശത്തെ വസ്തു ഉടമസ്ഥരുടെ ഭൂരേഖകൾ പരിശോധനയ്ക്കായി ഹാജരാക്കുവാൻ ആവശ്യപ്പെടുകയും രേഖകൾ റവന്യൂ വകുപ്പ് പരിശോധിച്ചു വരികയുമാണ്. സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്തി ഭൂമി തിരികെ പിടിക്കണം. എന്നാൽ ഇപ്പോൾ നടക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള നടപടികളും അതിന് മുന്നോടിയായിട്ടുള്ള നിർമ്മാണ നിരോധനവുമാണ്. ഈ തെറ്റായ നടപടികൾ റവന്യൂ വകുപ്പ് അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മേഖലയിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നിശ്ചയിച്ചിരുന്നത്. എങ്കിലും സമരത്തിൽ നിന്ന് സി പി ഐയും കോൺഗ്രസും വിട്ടുനിന്നു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗം എ രാമൻ അധ്യക്ഷനായിരുന്നു. സി പി ഐ എം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Thilakan, I U M L ജില്ലാ കമ്മിറ്റി അംഗം റഷീദ് സുലൈമാൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാമ്പനാർ യൂണിറ്റ് പ്രസിഡന്റ് ടി ജെ മാത്യു, വ്യാപാരി വ്യവസായി സമിതി പാമ്പനാർ unit president S John Paul, convener R Dineshan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.